ചരിത്രം മറക്കാത്ത വഴികളാണ് പാമ്പൂരാംപാറ മലയുടെ മുകളിലെത്തും വരെയുള്ള കുരിശിന്റെ വഴിയുടേത്. അത്ഭുത രോഗശാന്തിയുടെ കൃതജ്ഞതാർച്ചനയായി ആരംഭിച്ച പാമ്പൂരാംപാറയിലെ കുരിശിന്റെ വഴിക്ക് ഒരു നൂറ്റാണ്ടിന്റെ ആത്മാനുതാപത്തിന്റെയും അഭീഷ്ടകാര്യസിദ്ധിയുടെയും നിറവാർന്ന അനുഭവങ്ങൾ പറയാനുണ്ട്. ഇപ്പോൾ കുരിശിന്റെ വഴിയിൽ മലകയറാൻ നിരവധി ഇടങ്ങളുണ്ടെങ്കിലും അന്നും ഇന്നും പൗരാണിക പ്രസിദ്ധിയുള്ളതും അത്ഭുതങ്ങളുടെ കഥ പറയാനുള്ളതും പാമ്പൂരാംപാറയ്ക്ക് മാത്രം. തങ്ങളുടെ ബാല്യത്തിൽ നോമ്പുകാലത്ത് പാമ്പൂരാംപാറ മല കയറുന്നതായിരുന്നു ഏറ്റവും വലിയ പരിഹാര പ്രദക്ഷിണമെന്ന് ഇപ്പോൾ എഴുപതും എൺപതും വയസ്സുള്ളവർക്ക് ഓർമ്മയുണ്ടാകും. പ്രകൃതി സൗന്ദര്യത്തിന്റെ തികവിൽ ചെമ്പകപ്പൂമണം വീശുന്ന ഇളം കാറ്റിൽ മലമുകളിൽ നിന്നുള്ള ദൂരക്കാഴ്ചകളും അതിമനോഹരം. ധന്യൻ കദളിക്കാട്ടിൽ മത്തായിയച്ചനാണ് ഇവിടെ കുരിശിന്റെ വഴിക്ക് തുടക്കം കുറിക്കുന്നത്. തന്റെ തുടയിൽ നീര് വന്നുണ്ടായ അസഹ്യമായ വേദനയ്ക്ക് പല ചികിത്സ ചെയ്തിട്ടും ഫലമുണ്ടാവാതിരുന്ന വേളയിൽ ഒരു ദൈവിക പ്രചോദനം എന്ന വണ്ണം അമ്പത് നോമ്പിലെ ഏഴ് വെള്ളിയാഴ്ചകളിൽ പാമ്പൂരാംപാറയിൽ കുരിശിന്റെ വഴി ചൊല്ലി പ്രാർത്ഥിക്കാമെന്ന് അച്ഛൻ നേർച്ച നേരുകയും അത്ഭുതകരമായ രോഗശാന്തി സിദ്ധിക്കുകയുമാണുണ്ടായത്. തുടർന്ന് അച്ഛൻ അത് പതിവാക്കി. അന്ന് കാട് പിടിച്ചു കിടന്ന അവികസിത പ്രദേശമായിരുന്ന ഇവിടം പതുക്കെ വെളിച്ചം കണ്ടു തുടങ്ങി. തൊട്ടടുത്ത വർഷം അച്ഛൻ വ്യാകുല മാതാവിന്റെ നാമത്തിൽ ഒരു കൊച്ചു ദേവാലയം ഇവിടെ പണി കഴിപ്പിച്ചു. നോമ്പിലെ അവസാന വെള്ളിയാഴ്ച കുരിശിന്റെ വഴിക്ക് ശേഷം ഇവിടെ ദിവ്യബലി അർപ്പിച്ചു. അന്നു തൊട്ട് ഇന്നോളം വിശ്വാസികൾക്ക്, പ്രത്യേകിച്ച് പാലായിലും പരിസര പ്രദേശത്തുമുള്ളവർക്ക് കുരിശിന്റെ വഴിയാണോ പാമ്പൂരാംപാറ മല കയറണം എന്നായി. ഇന്നിപ്പോൾ കുരിശിന്റെ വഴി പ്രാർത്ഥനയിലെ ഓരോ സ്ഥലവും കുന്നിൻ മുകളിലെ ദേവാലയവും നവീകരിച്ചു കഴിഞ്ഞു. കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. പല ദേവാലയങ്ങളിൽ നിന്നും അമ്പത് നോമ്പിന്റെ ദിനങ്ങളിൽ സംഘമായെത്തി ഇവിടെ കുരിശിന്റെ വഴി പ്രാർത്ഥന നടത്തി മടങ്ങുന്നു. ട്രാവൻകൂർ ന്യൂസ് സംഘം എത്തുമ്പോൾ ഇളന്തോട്ടം പള്ളി എസ് എം I എമ്മിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് വികാരി അച്ഛനൊപ്പം കുരിശിന്റെ വഴി നടത്താൻ ഉണ്ടായിരുന്നത്.
കോട്ടയം ജില്ലയിലെ പാലായിൽ നിന്നും ഭരണങ്ങാനത്തേക്ക് പോകും വഴി എടപ്പാടിയിൽ നിന്നും മൂന്ന് കിലോമീറ്റർ പോയാൽ പാമ്പൂരാംപാറയിലെത്താം. തിരുവില്ലാവിൽ കുന്തം കൊണ്ടേറ്റ മുറിപ്പാടില്ലാത്ത വേദന സ്ഫുരിക്കുന്ന ക്രൂശിത രൂപം ഭാരതത്തിലെന്നല്ല ലോകത്തിൽ തന്നെ ഇവിടെ മാത്രമാണുള്ളത്. എത്ര കുരിശുമലകൾ വന്നാലും പാമ്പൂരാംപാറ എന്നും പൗരാണിക പുണ്യമായി തുടരുന്നു.